നമസ്കാരം, ശ്രീപാർവതി ജുവലേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നെക്ലേസ് മോഡലാണ്. ചെറിയ പെൻഡന്റോട് കൂടിയ നെക്ലേസ് മോഡലാണ്. ഏകദേശം 4 ഗ്രാം തൊട്ട് ഒരു പവൻ വരെയുള്ള വെറൈറ്റി നെക്ലേസ് മോഡലാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ആദ്യം ദാ ഈ ഒരു നെക്ലേസ് കാണാം. ഇത് ചെറിയൊരു ഒറ്റ സ്റ്റോണിന്റെ വർക്കാണ്. ഇത് ഡെയിലി യൂസിന് ഉപയോഗിക്കുന്ന പറ്റുന്നൊരു മാലയാണ്. ഏകദേശം ഒരു 5.5 ഗ്രാമോളം വരുന്നുണ്ട്. സ്റ്റോണിന്റെ വെയിറ്റ് കുറഞ്ഞിട്ടാണ് തൂക്കം പറയുന്നത്. ഈ രണ്ടും ഒരേ മോഡലാണ്. ഇതിന്റെ ചെയിൻ മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്. അതിന്റെ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു മോഡൽ, ഇതിന്റെ അകത്ത് ചെറിയ സ്റ്റോണുകളോട് കൂടിയ, ഇതെല്ലാം ഈ മൂവിങ് ടൈപ്പാണ്. ഈ നെക്ലേസ് മാലയ്ക്കകത്ത് തന്നെ നമുക്കിങ്ങനെ ലോക്കറ്റ് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഏകദേശം ഒരു 5.5 ഗ്രാം, 6 ഗ്രാമിനകത്താണ് വരുന്നത്. ഈ രണ്ട് നെക്ലേസും ഏകദേശം 5.5 ഗ്രാമോളം വരുന്നുണ്ട്. ഇതിന്റെ തൊട്ട് താഴെ കാണുന്നതാണ് ഈ ഒരു മോഡൽ. കണ്ടില്ലേ? ഈ ചെറിയൊരു ആ പിന്നെ ആ താറാവിന്റെ മോഡലോട് കൂടിയ ചെറിയ സ്റ്റോൺ വർക്കോട് കൂടിയ ഒരു മോഡലാണിത്. ഇത് ഇതിന്റെ വെയിറ്റ് ഏകദേശം 4 ഗ്രാം 830 മില്ലി, അതായത് 5 ഗ്രാമിനകത്തേ വരുന്നുള്ളൂ ഈ ഒരു നെക്ലേസ് മോഡൽ. ഇത് മൂന്ന് വെറൈറ്റി കളറിലുണ്ട്. ഈ കാണുന്ന ഒരു നെക്ലേസ്, ഇത് മാഗ്നറ്റിക് നെക്ലേസ് എന്ന് പറയും. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഇതിന്റെ ലോക്കറ്റ് നമുക്ക് ഇങ്ങനെ വെച്ചിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഒരു പവനകത്തേ വരുന്നുള്ളൂ. ഇത് ഏകദേശം ഒരു മുക്കാൽ, അതായത് 7 ഗ്രാമിനകത്തെ ഈ ഈ ഒരു നെക്ലേസിന്റെ തൂക്കം വരുന്നുള്ളൂ. ഇതും ഡെയിലി യൂസിന് ഉപയോഗിക്കുന്നതാണ്. ഡെയിലി യൂസിനുള്ള 916 നെക്ലേസ് ആണ്. ഇപ്പോഴത്തെ വെറൈറ്റി മോഡലാണ്.